നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്നുണ്ടായിരുന്നു യുകെയിലെ അക്രമങ്ങൾ കൂടിക്കൂടി വരികയാണെന്നുള്ളത്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമുക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഒറ്റയ്ക്കൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ അടിച്ചുകൊണ്ട് പോകുന്നു, പേഴ്സ് അടിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെ ഒരുപാട് സംഭവവികാസങ്ങളാണ് യുകെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 10 വർഷം മുമ്പ് കണ്ട ഒരു UK അല്ല ഇപ്പോൾ. അത്രമാത്രം അക്രമങ്ങളാണ്, അത്രമാത്രം UK മാറിക്കഴിഞ്ഞു. എന്നുവെച്ചാൽ ക്രമാതീതമായുള്ള കുടിയേറ്റത്തിൽ തന്നെ നമുക്കിപ്പോൾ അറിയാലോ, നിയമപരമായിട്ട് വരുന്നവർ അവരുടെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത്, PCC തുടങ്ങിയ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് അവർക്കിങ്ങനെ ബാഡ് ഹിസ്റ്ററികളില്ലാത്ത അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തവരായിരുന്നു കൂടുതലും യുകെയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ചാൽ പുതിയൊരു രീതിയിൽ ഈ അനധികൃത കുടിയേറ്റക്കാർ വരുന്നത് അവരുടെ PCCയോ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം ഒന്നും അറിയാതെയാണ്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോഴും അവർക്ക് PCC ഇല്ല. അതുകൊണ്ട് തന്നെ ക്രിമിനൽ പശ്ചാത്തലം ഉള്ള ഒരുപാട് പേര് സ്റ്റുഡൻറ്റ് വിസയിലും അവരുടെ ഡിപ്പെൻഡൻസ് ഒക്കെ ആയിട്ട് യുകെയിലേക്ക് വരുന്നുണ്ട്. പലവരും നാട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും ഒരു സ്റ്റുഡൻറ്റ് വിസ എടുത്ത് യുകെയിലേക്ക് കയറ്റി വിടുന്ന ഒരു പ്രവണതയുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന പലർക്കും നമുക്ക് ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ യൂസ് ചെയ്തുകൊണ്ടാണ് യുകെയിലേക്ക് വരുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വരെ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി യുകെയിൽ അഡ്മിഷൻ മേടിച്ച സ്റ്റുഡൻസ് ഉണ്ട്. അതായത് അത്രമാത്രമാണ് ഈ ഒരു അഴിമതി നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു വരുമാന മാർഗമാണ് പലർക്കും. ഇങ്ങനെയുള്ള ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് യുകെയിൽ അഡ്മിഷൻ മേടിച്ചു കൊടുക്കുക, അവർക്ക് യുകെയിലേക്ക് കൊണ്ടുവരിക, ഇവിടെ ഒരു അക്കോമഡേഷൻ തയ്യാറാക്കി കൊടുക്കുക, ഇതിലെല്ലാം കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരാണ് ഉള്ളത്. നമ്മളവരെ മോശമെന്നല്ല പറയുന്നത്. നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അതെല്ലാം നല്ല, നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ ഒരിക്കലും എതിർക്കില്ല. പക്ഷേ നിയമപരമായ അല്ല, പക്ഷേ നിയമത്തിനെതിരായിട്ട് നിയമത്തിന് ഒരു വിലയും കൊടുക്കാതെ കള്ള സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഒപ്പിച്ചു കൊടുത്തുകൊണ്ട് യുകെയിലേക്ക് ആൾക്കാരെ കയറ്റി വിടുന്ന ഒരുപാട് ഏജന്റുമാരാണ് നമ്മുടെ നാട്ടിലുള്ളതും അതുപോലെ തന്നെ യുകെയിലും ഉള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അക്രമം എന്ന് പറഞ്ഞാൽ മലയാളിയായ ഗ്ലോസ്റ്ററുള്ള ആന്റണി എന്നൊരു നേഴ്സിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി അക്രമം നടന്നിരിക്കുന്നത്. അതായത് ഒരു ബെൻസ് കാറിൽ വന്നവർ പെട്ടെന്ന് തന്നെ ഈ വീട്ടിലേക്ക് എത്തുകയും അവിടെ പുറത്ത് കിടന്ന കാർ തല്ലി തകർക്കുന്നു, വീടിനകത്ത് കയറി TV തുടങ്ങിയ സാധനങ്ങളെല്ലാം തല്ലി തകർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് കടന്നു പോവുകയാണ് ഉണ്ടായത്. അതായത് യുകെയിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് അവിടെ നിന്ന് കേട്ടതനുസരിച്ച് ഒരു മലയാളികൾ തന്നെയാണ് അക്രമത്തിന് വന്നതെന്നാണ് അറിയുന്നത്. പക്ഷെ നമുക്ക് സത്യാവസ്ഥ അറിയില്ല. പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇതുവരെ പുറത്ത് റിപ്പോർട്ടൊന്നും വിട്ടിട്ടില്ല. അവർ വന്നത് ഒരു കറുത്ത ബെൻസ് കാറിലാണെന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ കാറിനെ കണ്ടുപിടിക്കാനുള്ള എല്ലാ ശ്രമവും പോലീസ് നടത്തുന്നു എന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആന്റണി എന്നുള്ള ആ നേഴ്സ് അദ്ദേഹം ജോലി സ്ഥലത്തായിരുന്നു. വീട്ടിൽ ഭാര്യയും മക്കളും മാത്രമുള്ള സമയത്താണ് ഈ അക്രമം നടന്നത്. അന്നേരം തന്നെ അലർട്ട് കിട്ടി ഈ ആന്റണി എന്നുള്ള നേഴ്സ് വീട്ടിലെത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ യുകെയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇൻഷുറൻസുകൾ എടുത്തിട്ടില്ലെങ്കിൽ, ബിൽഡിംഗ് ആൻഡ് കണ്ടന്റ് ഇൻഷുറൻസ് അതുപോലുള്ള മറ്റ് ഇൻഷുറൻസുകൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി അതൊക്കെ എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. കാരണം ഇങ്ങനെയുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് നമുക്കിപ്പോൾ പോലീസ് ചിലപ്പോൾ നമ്മളെ സഹായിക്കും അവരെ കണ്ടെത്തുന്നതിന്, പക്ഷേ നമ്മുടെ നാശനഷ്ടങ്ങൾ അത് അവർക്ക് തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അന്നേരം പലപ്പോഴും നമ്മൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് മോഷണം പോയി കഴിഞ്ഞാലോ അക്രമങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പോലീസിനെ ബന്ധപ്പെട്ടാൽ അവർ പറയുന്നത് നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നഷ്ടങ്ങൾ തിരിച്ചു മേടിക്കാനുള്ള ശ്രമം നടത്തുക എന്നാണ്. പ്രത്യേകിച്ച് സ്വർണ്ണമൊക്കെ മോഷണം പോയി കഴിഞ്ഞാൽ.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യമുള്ള എല്ലാ ഇൻഷുറൻസുകളും എടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക. കഴിഞ്ഞ ദിവസം നടന്ന ഈ അക്രമത്തിലും ഇൻഷുറൻസ് കമ്പനിക്കാർ ചെക്ക് ചെയ്യുന്നുണ്ട് എത്ര രൂപയുടെ നഷ്ടം വരുന്നുണ്ട്. അതുകൊണ്ട് ആ സാമ്പത്തിക നഷ്ടം അവർക്ക് നികത്താൻ സാധിക്കും. പക്ഷേ ഈ അക്രമം നടന്നതിൻ്റെ ഒരു എപ്പോഴും അവരുടെ മനസ്സിലൊരു പേടിയായിട്ട് ഇനി ഉണ്ടാകും. കാരണം UK എന്നുള്ള രാജ്യത്തിൽ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥവും സമാധാനത്തോടെ ജീവിക്കാം എന്നുള്ളതാണ്. നമുക്ക് കിട്ടുന്ന സാലറി കൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം, മറ്റുള്ളവരുടെ ശല്യം നമുക്ക് ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു പ്രതീക്ഷ UK പോലുള്ള രാജ്യം. പക്ഷേ ഇപ്പോൾ അതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. UK-യിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ കെയർ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾ. കെയർ മേഖല മാത്രമല്ല, നമുക്ക് ഈ ലോ സ്കിൽഡ് ജോബ്സിൽ നടക്കുന്ന ചൂഷണം ഇത് ഒരു UK-യിൽ ഒരുപാടുണ്ട്. കാരണം അനധികൃതമായിട്ട് UK-യിലേക്ക് വന്നവർ, അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വന്നവർ, അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞ് ഇവിടെ വന്നവർ, ഇങ്ങനെയുള്ളവരെ ചൂഷണം ചെയ്യുന്ന ധാരാളം സ്ഥാപനങ്ങളാണ് UK-യിൽ ഉള്ളത്. വളരെ വിഷമകരമായ കാര്യം ഇതിനകത്തെടുത്ത് പറയേണ്ടത് ഇതിനെല്ലാം മുമ്പിൽ മലയാളികൾ ഉണ്ട് എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട് ഇവിടെ എത്തി രക്ഷപ്പെട്ട മലയാളികൾ വീണ്ടും പാവങ്ങളായ മലയാളികളെ പറ്റിക്കാൻ വേണ്ടി മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൊക്കെ വിഷമകരമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിസ കച്ചവടം നടത്തി കോടിക്കണക്കിന് രൂപ, അതായത് നിയമപരമല്ലാത്ത രീതിയിൽ വിസ കച്ചവടം നടത്തി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ പലരും UK-യിൽ ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ സാംസ്കാരിക സംഘടനകളുടെ നേതാക്കന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. UK-യിലെ പല പ്രമുഖ സംഘടനകളുടെയും തലപ്പത്തിരിക്കുന്നവരെല്ലാം ഒന്നുകിൽ അവർ വിസ തട്ടിപ്പിന്, എല്ലാവരെയല്ല ഞാൻ പറയുന്നത്, നല്ല ആൾക്കാരുണ്ട്, പലരും വിസ തട്ടിപ്പിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കി പെട്ടെന്ന് പ്രശസ്തരായ ആൾക്കാരാണ്. അന്നേരം നമുക്ക് അതിനെക്കൊണ്ടൊന്നും കടക്കണ്ട. പക്ഷേ നമ്മളിപ്പോൾ പറയുന്നത് പാവങ്ങളായ UK-യിൽ 10-20 ലക്ഷം രൂപ കൊടുത്ത് എത്തിയിട്ട് മാസം വെറും 350 അല്ലെങ്കിൽ 500 പൗണ്ടിന് ജോലി ചെയ്യുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ UK-യിലുള്ളത്. കാരണം ഇപ്പോൾ സ്പോൺസർഷിപ്പോടുകൂടി ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുറത്ത് വർക്ക് ചെയ്യാൻ 20 അവർ മാത്രമേ സാധിക്കുകയുള്ളൂ. അന്നേരം ആ സ്പോൺസർഷിപ്പ് കിട്ടിയ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ നമ്മുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ്, അവർ നമ്മുടെ സ്പോൺസർഷിപ്പ് കളയുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ പേടിപ്പിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത അനുസരിച്ച് മലയാളിയായ ഒരു മാനേജരെ അറസ്റ്റ് ചെയ്തു എന്നാണ് വിവരം കിട്ടുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അന്നേരം ഈ മലയാളിയായ മാനേജരെ മലയാളിയായ കെയർ ഹോം ഓണറുടെ കൂടെ ചേർന്നുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് വളരെ തുച്ഛമായ ശമ്പളം മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് പോലീസിന് പോയി, പോലീസ് ആ മാനേജരെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ വിവരം കിട്ടുന്നത്. പക്ഷേ കറക്റ്റായിട്ടുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, UK-യിൽ ഡൊമിസിലറി കെയറുകളിൽ വന്ന 20-ഉം 25 ലക്ഷം രൂപ കൊടുത്ത് വന്നവർ ജോലിയില്ലാതെ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി രാത്രി 11 മണിക്കൊക്കെ വീട്ടിൽ വന്നാൽ പോലും 8 മണിക്കൂറിൻ്റെ ശമ്പളം മാത്രം കിട്ടി ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് UK-യിൽ. നമ്മളിപ്പോൾ UK പുറത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നാഷണൽ മിനിമം വേജ് കൊടുക്കണമെന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ ഇവർക്കുള്ള കേസിൽ അത് നമുക്ക് അവർക്കത് ഇങ്ങനെ ഡൊമിസിലറി കെയറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അതിനുവേണ്ടി ചോദിക്കാനുള്ളൊരു സാഹചര്യമില്ല. കാരണം ഇവർക്ക് അവരുടെ ക്ലയൻറ്റിനെ നോക്കുമ്പോൾ മാത്രമാണ് അവർക്ക് ശമ്പളം കിട്ടുന്നത്. കാരണം ഇപ്പോൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ചിലപ്പം 8 മണി തൊട്ട് 8:30 വരെ ആയിരിക്കും ആദ്യത്തെ ക്ലയൻറ്റിനെ കാണുന്നത്. അന്നേരം 6 മണിക്കൂറത്തെ ശമ്പളം മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞ് ചിലപ്പോൾ അവർക്ക് 9:30 തൊട്ട് 10 മണി വരെ അടുത്ത ക്ലയൻ്റ് ആയിരിക്കും. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചിലപ്പോൾ 10 ക്ലയൻറ്റിൻ്റെ അരമണിക്കൂർ വെച്ച് കണ്ടു കഴിഞ്ഞാൽ 5 മണിക്കൂറിൻ്റെ ശമ്പളമായിരിക്കും അവർക്ക് കിട്ടുന്നത്. അന്നേരം വളരെ ബുദ്ധിമുട്ടുകൂടിലാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് പുറത്തൊന്നും പോകാൻ സാധിക്കുകയില്ല. കാരണം ഇവർക്ക് 5 ദിവസവും ഡ്യൂട്ടി കാണും, ചിലയിടത്ത് 6 ദിവസവും ഡ്യൂട്ടി കാണും. രാവിലെ 6 മണി തൊട്ട് രാത്രി 11 മണി വരെ ഇതിൻ്റെ പുറകെ അവർ നടക്കണം. കാരണം ഈ ക്ലയൻസ് എല്ലാം പല സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ഇവിടെ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്നവർക്കുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കെയർ ഹോമിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ആ സമയം തൊട്ട് ഇറങ്ങുന്നവരുള്ള ശമ്പളം കിട്ടും. തിരിച്ച് വീട്ടിലെത്താനുള്ള ട്രാവലിംഗ് മാത്രമേ പോകുന്നുള്ളൂ. പക്ഷേ ഈ ഡൊമിസിലറിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ക്ലയൻറ്റിനെ നോക്കുമ്പോൾ മാത്രമേ അവർക്ക് ശമ്പളം കിട്ടുകയുള്ളൂ. അവരൊരു സ്ഥലത്ത് നിന്ന് ട്രാവൽ ചെയ്ത് അടുത്ത ക്ലയൻറ്റിൻ്റെ അടുത്ത് വരെ പോകുന്നത് ആ ട്രാവലിംഗ് സമയം ഒന്നും അവർക്ക് ശമ്പളം ലഭിക്കുകയില്ല. അന്നേരം വളരെ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ UK-യിലുള്ളത്. കാരണം അവർക്ക് ഫാമിലി ലൈഫ് പോലും അവർക്ക് കറക്റ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം അവരുടെ ഫുൾ ടൈം ഇതിനു വേണ്ടി അവർ സ്പെൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെല്ലാവരും കഴിയുന്നതും ഒരു കെയർ ഹോമിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത UK-യിൽ നിന്ന് വരുന്നത് ഏപ്രിൽ തൊട്ട് UK-യിലെ വെള്ളത്തിൻ്റെ ബില്ല് ക്രമാതീതമായിട്ട് കൂടാൻ പോവുകയെന്നാണ് പറയുന്നത്. അതായത് 100 പൗണ്ടെങ്കിലും എല്ലാവർക്കും വെള്ളത്തിൻ്റെ ബില്ല് ഒരു വർഷം കൂടാനുള്ള ചാൻസാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാമല്ലോ UK-യിലെ ജീവിത ചെലവ് ഇപ്പോൾ തന്നെ ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ട് വരികയാണ്. അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിൻ്റെ ബില്ലും കൂടെ കൂടിക്കഴിഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. നമുക്ക് പഴയ കാലത്തെ പോലല്ല UK-യിൽ ഇപ്പോൾ നമുക്ക് സേവിങ്സ് വളരെ കുറവാണ്. കാരണം അത്രമാത്രം ചെലവ് UK-യിൽ കൂടി കൂടി വരികയാണ്. അപ്പോൾ നല്ലൊരു പൊസിഷനിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് വരികയില്ല. അവർക്ക് ഉയർന്ന ശമ്പളം ഉള്ളതുകൊണ്ട് അതിലൂടെ അവർക്ക് അത് കവർ ചെയ്ത് പോകാം. പക്ഷേ മിനിമം വേജിനൊക്കെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ തുച്ഛമായ ശമ്പളത്തിന്, മിനിമം വേജ് എല്ലാവർക്കും കിട്ടും, ആ തുച്ഛമായ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഫാമിലികളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അവരുടെ ജോലി ചെയ്യാത്തത് കൊണ്ടല്ല, അവർക്ക് കിട്ടുന്ന വേജ് കൊണ്ട് അവരുടെ വീടിൻ്റെ വാടക കൊടുക്കുന്നതിനും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് പലർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പലരും മറ്റു രാജ്യങ്ങളിൽ നിന്ന് UK-യിലേക്ക് വന്നവർ ഇപ്പോൾ അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ കുറച്ചധികം പേര് ഇവിടെ വന്നത് നന്നായി എന്ന് പറയുന്നവരുമുണ്ട്. അന്നേരം പലരുടെയും ജീവിത സാഹചര്യങ്ങൾ അവർ ചെന്നപ്പെട്ട സ്ഥലത്തെയും അല്ലെങ്കിൽ അവർ ജോലിക്ക് ചെന്ന കമ്പനിയും അനുസരിച്ചാണ് ഇരിക്കുന്നത്. ചില കമ്പനികളിലൊക്കെ നല്ല രീതിയിൽ സാലറി കിട്ടി നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ക്രമാതീതമായിട്ടുള്ള എക്സ്പെൻസ് കൂടുതൽ കാരണം എത്ര രൂപ ശമ്പളം കിട്ടിയാലും തികയാതെ വരുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. അപ്പോൾ UK-യിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും വ്യക്തമായിട്ട് ആലോചിച്ചിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇതുപോലുള്ള പുതിയ വാർത്തകളെല്ലാം തന്നെ നിങ്ങളെ തത്സമയം അറിയിക്കാനുള്ള ശ്രമം നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.